ഉറങ്ങി ഇന്ന് കടയില്ലാത്തതല്ലേ, അത് തരാം. ഞാനിപ്പോൾ ഒരു വീഡിയോ കാണാനിടയായി കേട്ടോ. അതായത് ഒരു ഉമ്മനെ അനാഥശാലയിൽ കൊണ്ട്, അവർക്ക് 4 മക്കൾ, 4 ആൺകുട്ടികളാണ്. ആ ഉമ്മയാണെങ്കിൽ നല്ലൊരു പണക്കാരി, കാര്യങ്ങൾ ഇഷ്ടം പോലെ സ്വത്തുക്കൾ അങ്ങനെ എല്ലാം ഉള്ള ഒരാളാണ്. ആ ഉമ്മയുടെ ഭർത്താവാണെങ്കിൽ ആദ്യം ഉമ്മയുടെ ഭർത്താവാണെങ്കിൽ റെയിൽവേയിൽ ജോലിക്കാരനാണ്. അപ്പോൾ അവർക്ക് മാസം 10-30,000 രൂപ ശമ്പളം തന്നെ വരുന്നുണ്ട്. അപ്പോൾ ആ ഉമ്മയുടെ പേരിൽ 60 ലക്ഷം രൂപയുണ്ടായിരുന്നു. അങ്ങനെ ഒരു ചെറിയ പ്രശ്നം വന്നപ്പോൾ 4 ആൺമക്കളിലെ ഒരു മൂത്ത മോൻ ആ ഉമ്മനെയും കൊണ്ടുപോയി, ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞിട്ട്. തിരിച്ച് കൊണ്ടാക്കുമ്പോൾ ആ ഉമ്മയുടെ പേരിൽ 60 ലക്ഷം രൂപയുണ്ടായിരുന്ന ഉമ്മ വെറും 1 ലക്ഷം രൂപ ബാക്കിയായി. 59 ലക്ഷം രൂപ ആ ഉമ്മയുടെ കാശെടുത്ത് ഇവർ നല്ല ലാവിഷായി ഫുഡടിച്ചു. അത് കഴിഞ്ഞ് നോക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നേരെ അനാഥശാലയിൽ കൊണ്ടാക്കി. എന്നിട്ട് ആ ഉമ്മനെ കാണാൻ അത് അയാൾ അനാഥശാലയിൽ കൊണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് ലെറ്റർ എഴുതിയിട്ട് അയാളുടെ വെളിയിൽ പടിയുടെ പുറത്ത് ഒട്ടിച്ചു വെച്ചു, ഞാൻ എൻ്റെ ഉമ്മയെ അനാഥശാലയിൽ കൊണ്ടാക്കാൻ പോവാന്ന് പറഞ്ഞിട്ട്. 10 മാസം ചുമന്ന് പെറ്റ് ഈ നായ്ക്കളിനെയൊക്കെ വളർത്തി വലുതാക്കി ആ അച്ഛൻ മരിച്ചപ്പോൾ ആ മക്കളിനെ വലുതാക്കാൻ എന്തുമാത്രം പാടുപെട്ടിട്ടുണ്ടാവും ആ ഉമ്മയൊക്കെ. ഇവന് കല്യാണമൊക്കെ കഴിഞ്ഞ മക്കളൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ ആ ഉമ്മ ഒരു ബാധ്യതയായി മാറി. എന്നിട്ട് ആ ഉമ്മനെ കൊണ്ടുപോയിട്ട് അനാഥശാലയിൽ കൊണ്ടുപോയി ആക്കി. നോക്കാൻ കഴിവില്ലെങ്കിൽ എന്തിനാ ആ ഉമ്മയുടെ കാശ് മാത്രം എടുത്തത്? ഓരോ അമ്മമാരിൻ്റെയും സ്വത്തുക്കൾ വേണം നായ്ക്കൾക്ക്, പക്ഷെ അമ്മയും അച്ഛനെയും മാരെ നോക്കാൻ കഴിവില്ല. ഇവരൊക്കെ മക്കളാണോ ശരിക്ക്? അതോ വല്ല വളർത്തു മക്കളാണ്? ചിലപ്പോൾ ഒരു പക്ഷെ മക്കളില്ലാതിരുന്നിട്ട് വളർത്തു മക്കളെ എടുത്തിട്ടുണ്ടെങ്കിൽ പോലും അവർ നോക്കുന്നതാണ് എൻ്റെ ഒരു തോന്നൽ കേട്ടോ. ഇന്നത്തെ കാലഘട്ടങ്ങൾ പോണ് കാണുമ്പോഴേ മനസ്സിലായില്ലേ? ആ ഉമ്മ എന്നിട്ട് ഇരുന്ന് കരയുമ്പോൾ ഇയാൾ വേണ്ടി പറയണേ, എന്തിനാ കരയുന്നത്, എന്തിനാ കരയുന്നത് നിങ്ങൾക്ക്? അപ്പോൾ ഉമ്മ പറയുന്നുണ്ട്, ഞാൻ ചിലപ്പോൾ മരിച്ചു പോകുമെന്ന്. നിങ്ങൾക്ക് എന്തപ്പം അങ്ങനെ തോന്നാൻ കാരണം? നിങ്ങൾക്ക് എന്തപ്പം അങ്ങനെ തോന്നാൻ കാരണം? എന്തേ നിങ്ങൾക്ക് വല്ലതും ചെയ്യാനുണ്ടോ? എന്തുട്ടാണ് നിങ്ങൾ പിന്നെ എല്ലാവരും ഇങ്ങനെ തന്നെയാണ്. ഭൂമിയിൽ വരും, കുറച്ച് നാൾ ജീവിക്കുക, എല്ലാവരും മരിച്ചു. അതിപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. ഇപ്പം ഞാനിത് ഈ വീഡിയോ പറയുന്നുണ്ട്, എൻ്റെ തൊട്ട് ബാക്കിൽ തന്നെ മരണം കാത്തു നിൽക്കുന്നുണ്ട്. ചിലപ്പോൾ അത് പൂർത്തീകരിക്കാനും കൂടി പറ്റില്ല എന്നെക്കൊണ്ട്, മരിച്ചു പോകാനായിട്ട്. മനസ്സിലായില്ലേ? അപ്പം എല്ലാവരും അത് ആലോചിച്ചാൽ മതി. ആ മനുഷ്യൻ പറയണേ, നിങ്ങൾ ലാഹിലാഹ ഇല്ലല്ലാന്ന് പാടിയിട്ടിരിക്കി, എല്ലാവരും ഇങ്ങനെ തന്നെയാണ് ലോകത്ത് എന്ന് പറഞ്ഞിട്ട്. നാളെ ഈ നായ്ക്കൾക്കും അതന്നെയല്ലേ ഗതി വരിക?
ഇവനൊക്കെ ഒരു മോനാണോ? അല്ലെങ്കിൽ ഇവരൊക്കെ ഒരു മക്കളാണോ? 4 ആൺമക്കളും സ്വത്തില്ലാത്തവരാണ്. എന്തെല്ലാം ഇപ്പോഴും ഞാൻ പറയണു, സ്വത്തില്ലാത്ത പാവപ്പെട്ട ആൾക്കാരാണ് അച്ഛനോ അമ്മനെ പ്രാഗിയാലും കൂടിയിട്ട് വീട്ടിലിരുന്ന് നോക്കുന്നത്. നമ്മുടെ പാവപ്പെട്ട കഞ്ഞിക്ക് വകയില്ലാത്ത ആൾക്കാരാണ് അച്ഛനും അമ്മനെ സ്നേഹിക്കുന്നത്. ഉള്ള ആൾക്കാർക്കൊന്നും നോക്കാൻ സമയമില്ല, കാരണം ജോലിയുള്ള കാരണം. അവരുടെ ഓട്ടപ്പാച്ചിലാണ് ജീവിക്കാൻ, അവരുടെ മക്കളെ പഠിപ്പിക്കാൻ, അവരുടെ മക്കളെ വിദേശത്തേക്ക് പറഞ്ഞയക്കാൻ, എല്ലാത്തിൻ്റെ ഓട്ടപ്പാച്ചിൽ. മനസ്സിലായില്ലേ? നാളെ ഇവർക്കും അത് തന്നെ ഗതി എന്നുള്ളത് അവർ ചിന്തിക്കുന്നില്ല ആരും. ഉടനെ കൊണ്ടുവന്നിട്ട് അച്ഛനും അമ്മനെ അങ്ങനെ ഹോസ്റ്റലിൽ എവിടെയെങ്കിലും അനാഥശാലയിൽ കൊണ്ടാക്കും. എന്നിട്ടൊരു ഓണത്തിനോ വിഷുവിനോ വരും ഒരു കോടിമുണ്ടുമായിട്ട്. ഈ കോടിമുണ്ട് എന്തിനാ കിടക്കണ? മരിക്കുമ്പോൾ വന്നിട്ട് പുതച്ചു കൊടുത്താൽ പോരെ? ഇടയിൽ കോടിമുണ്ടിൻ്റെ ആവശ്യമില്ലല്ലോ, ഉണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇടയിൽ വന്നിട്ട് ഓരോ കോടിമുണ്ട് കൊടുത്തിട്ട് പോകും. അതിൻ്റെ ആവശ്യം വരുന്നില്ലല്ലോ. അവർക്ക് കോടിമുണ്ട് വേണ്ടല്ലോ. പിന്നെ എന്തിനാ കോടിമുണ്ട് ഇവർക്ക്? സ്വന്തം മക്കളുടെ കൂടെ. എന്നാൽ ഇവരൊക്കെ ഇങ്ങനെ ചെയ്താൽ മതി. ഞാൻ ഇപ്പോഴും പറയണു, 10ഉം 25,000 50,000 കൊടുത്തിട്ടായിരിക്കും ചിലർ മാസം വല്ല ഹോസ്റ്റലിൽ കൊണ്ട് നിർത്തുന്നത്, അതായത് അനാഥശാലയിൽ കൊണ്ട് നിർത്തുന്നത്. അത് വീട്ടിലൊരു ഹോം നേഴ്സിനെ വെച്ചിട്ട് അവരിനെ നോക്കിക്കൂടെ? ആ അമ്മമാർക്ക് ഒരു മനസ്സിൽ സമാധാനം, അയ്യോ ഞാൻ എൻ്റെ മക്കളുടെ കൂടെയാണല്ലോ നിൽക്കുന്നത്, എനിക്ക് അവരെ ദിവസം ഒന്ന് കണ്ടുകൂടെ, മിണ്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ആ മക്കളെ ഒന്ന് കാണാനുള്ളൊരു സ്വാതന്ത്ര്യം, ആ മക്കളെ ഒന്ന് ദിവസം ആ അമ്മമാർക്കും അച്ഛന്മാർക്കും കണ്ടുകൂടെ? അത് തന്നെ അവർക്കൊരു സന്തോഷമല്ലേ? ഇവർ ഇറച്ചിയും മീനും മുട്ടയും വെച്ചിട്ടൊന്നും കൊടുക്കണ്ട അവർക്ക്. അവർക്ക് 3 നേരത്തെ കഞ്ഞിയിലിത്തിരി ഉപ്പിട്ടിട്ട് കൊണ്ട് കൊടുക്കുകയാണെങ്കിലും അവർക്കതൊരു സമാധാനം, എൻ്റെ മക്കളുടെ കൂടെയാണ് ഇരിക്കുന്നത്, എൻ്റെ മക്കളെന്നെ നോക്കണ്ടല്ലോ എന്നുള്ളത്. അങ്ങനെ ചെയ്താൽ പോരെ? എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യാൻ നിൽക്കണം സ്വന്തം അച്ഛനമ്മമാരിനെ? നാളെ നമ്മൾക്കും എന്താ വിധി എന്നറിയില്ലല്ലോ. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആർക്കും ആയുസ് കണ്ടുപിടിച്ചവരില്ലല്ലോ. എനിക്ക് ഇത്ര വയസ്സ് വരെ ആയുസ്സുണ്ട്, ഞാൻ ഇത്രയും വർഷം വരെ താമസിക്കും എന്നില്ലല്ലോ. പണ്ട് പിന്നെ വീണ്ടും ഞാൻ പറയാം, പണ്ട് ഒരു അച്ഛൻ്റെ, അതായത് മോൻ, മോൻ്റെ അച്ഛൻ, അതിൻ്റെ മോൻ, അപ്പോൾ അച്ചാച്ചൻ മരിച്ചു എന്ന്. അപ്പോൾ ഈ അച്ചാച്ചനെ താമസിപ്പിച്ചത് നായ്ക്കൂട്ടിലാണ്. അച്ചാച്ചനെ താമസിച്ചത് നായ്ക്കൂട്ടിൻ്റെ അടുത്ത്. അപ്പോൾ അച്ഛൻ മരിച്ചു, അച്ഛൻ്റെ അച്ഛൻ മരിച്ചു. മരിച്ചപ്പോൾ അയാളുടെ പാത്രമൊക്കെ മരിച്ചു കഴിഞ്ഞിട്ട് അടക്കാൻ കൊണ്ടുപോകുമ്പോൾ ഈ പാത്രം എടുത്ത് കൈ പിടിച്ചിട്ട് കൊണ്ട് കളയാൻ പോവുകയാണ്. അപ്പോൾ ഈ ചെറിയ മോൻ പറയണ, അച്ഛാ ആ പാത്രം കളയണ്ട, അത് നാളെ അച്ഛന് ഉപകാരമാകുന്നു. അതിൻ്റെ അർത്ഥം മനസ്സിലായോ എന്താണെന്നുള്ളത്? ഈ ഉമ്മനെ എന്നിട്ട് വീട്ടിൽ നിർത്തിയപ്പോൾ കാർ ഷെഡിൻ്റെ മുകളിലൊരു റൂം എടുത്തിട്ട് താമസിപ്പിച്ചിരിക്കുകയാണ്. അവിടെ നിന്നാണ് ആ ഉമ്മനെ അനാഥശാലയിൽ കൊണ്ടാക്കാൻ വന്നത്. ചിന്തിക്കാൻ പോലും വയ്യ നമുക്കൊന്നും. മരിച്ചു കഴിഞ്ഞാൽ ഒന്നും കൊണ്ടുപോകുന്നില്ല, ഒന്നും.
വെറുതെ ഒരു എന്താ പറയുക, എത്ര 16 മുളോ 12 മുളം തുണി മാത്രമേ ചുറ്റിയിട്ട് നമ്മളെയൊക്കെ കൊണ്ടുപോകണുള്ളൂ. പള്ളിത്തൊടിയായാലും സെമിത്തേരിയാണെങ്കിലും ഞങ്ങളെ പോലെ ചുടുകാടാണെങ്കിലും എവിടെയാണെങ്കിലും ആ 12 മുഴം തുണി മാത്രമേ നമുക്ക് കിട്ടുന്നുള്ളൂ. ജനിക്കുമ്പോഴും നമ്മളൊന്നും കൊണ്ടുവരുന്നില്ല, മരിക്കുമ്പോഴും കൊണ്ടുവരുന്നില്ല. ഈ ഇടയിലുള്ള ബന്ധങ്ങളിൽ അവസാനം വരെ ചേർത്ത് പിടിച്ച് നോക്കാൻ ശ്രമിച്ചൂടെ നിങ്ങൾക്കൊക്കെ? അപ്പോൾ ശരി, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തണം. ഓക്കെ.